നമസ്കാരം. ashtamirohini ദിനത്തിൽ ഗുരുവായൂരിലേക്ക് ഭക്തജനങ്ങളുടെ അഭൂതപൂർവമായ ഒരു തിരക്കാണ് അനുഭവപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാവരും നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. വരി നിന്ന് ദർശനം നടത്തുന്നവർക്കാണ് മുൻഗണന. ഇന്ന് ഇരുപത്തിയെട്ടാം തീയതി വരെ ഈ പ്രത്യേക ക്യൂവോ, സ്പെഷ്യൽ ക്യൂവോ അല്ലെങ്കിൽ വി ഐ പികൾക്കുള്ള ക്യൂവോ ഉണ്ടാകത്തില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ വരി നിൽക്കുന്നവരെ കൊടിമരത്തിന് സമീപത്തുകൂടി നേരിട്ട് അകത്ത് പ്രവേശിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ തിരക്ക് കണക്കിലെടുത്താണ് ഇത്തരത്തിൽ ഈ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിനകത്ത് പ്രദക്ഷിണം, ശയന പ്രദക്ഷിണവും അടിപ്രദക്ഷിണവും എന്നിവ ഒഴിവാക്കിയിട്ടുണ്ട്. ചോറൂണ് കഴിഞ്ഞ കുട്ടികൾക്കുള്ള ദർശന സൗകര്യം പ്രത്യേകമായി ഉണ്ടാവും. തിരക്ക് കണക്കിലെടുത്താണ് ഇപ്പോൾ ഈ സ്പെഷ്യൽ ക്യൂവും അതുപോലെ തന്നെ വി ഐ പികൾക്കായുള്ള ക്യൂവും ഒക്കെ ഒഴിവാക്കിയിരിക്കുന്നത്. പ്രസാദ ഊട്ട് രാവിലെ ഒൻപത് മണിയോടുകൂടി തന്നെ ആരംഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ടിന് ക്യൂ അവസാനിക്കും. രാവിലെ ഉച്ച കഴിഞ്ഞും കാഴ്ച ശിവേലിയും വിളക്കെഴുന്നള്ളിപ്പും രാത്രിയിലും നടക്കും. ഇപ്പോൾ പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിലുള്ള മേളം കഴിഞ്ഞിരിക്ക നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ച കഴിഞ്ഞ് വൈക്കം ചന്ദ്രന്റെ പ്രമാണത്തിൽ പഞ്ചവാദ്യം അകമ്പടിയാകും. സന്ധ്യയ്ക്ക് guruvayoor ശശിമാരാരുടെ തായമ്പക. രാത്രി പഞ്ചവാദ്യം ശശിമാരാരും guruvayoor മുരളിയും നയിക്കുന്ന ഇടയ്ക്ക നാഗസ്വര മേളത്തോട് വിളക്കെഴുന്നള്ളിപ്പ്. വിളക്കെഴുന്നള്ളിപ്പ് കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മുപ്പതോടുകൂടി നട അടയ്ക്കും. എന്തായാലും വഴിപാടിനായി എട്ട് ലക്ഷം രൂപയുടെ പാൽപ്പായസവും ഏഴ് ലക്ഷം രൂപയുടെ നാൽപ്പത്തിരണ്ടായിരത്തോളം അപ്പവും തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ദേവസ്വം അറിയിച്ചിട്ടുണ്ട്. അപ്പം അത്താഴ പൂജയ്ക്ക് നിവേദിക്കും. കാൽ ലക്ഷം പേർക്ക് പ്രസാദ ഊട്ട് നൽകുമെന്നാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പാൽപ്പായസം ഉച്ചപൂജയ്ക്കും അപ്പം അത്താഴ പൂജയ്ക്കുമാണ് നിവേദിക്കുക. അതിനുശേഷം ഇത് ഭക്തർക്ക് നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ തെക്കേനട ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലും അണ്ടലക്ഷ്മി ഹാളിലും സമീപത്തും പ്രസാദ ഊട്ട് നൽകും. രസക്കാളൻ, ഓലൻ, അവിയൽ, എരിശ്ശേരി, പച്ചടി, മെഴുക്കുപുരട്ടി, ശർക്കര വരട്ടി, കായവറവ്, ഉപ്പിലിട്ടത്, പുളിയിഞ്ചി, പപ്പടം, മോര്, പാൽപ്പായസം എന്നിവയാണ് ഈ പ്രസാദ ഊട്ടിലെ വിഭവങ്ങൾ ഉള്ളത്. എന്തായാലും ഈ ആളുകൾ ദർശനത്തിന് ശേഷം നേരെ ഈ പ്രസാദ ഊട്ട് നടക്കുന്ന ഹാളിലേക്ക് പോകും. അവിടെ ഗംഭീരമായ, അതായത് വിഭവസമൃദ്ധമായ പ്രസാദമൂട്ടാണ് നടക്കുക. കൃഷ്ണന്റെ ashtamirohini ദിനത്തിൽ, ജന്മാഷ്ടമി ദിനത്തിൽ എന്തായാലും അഭൂതപൂർവമായ ഒരു തിരക്കാണ് ഇപ്പോൾ നാട് ഇവിടെ ആ, ഗുരുവായൂരിൽ അനുഭവപ്പെടുന്നത്. ആ, നാടിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ള നിരവധി ഭക്തജനങ്ങൾ ഇവിടേക്ക് ഭക്തി ആദരപൂർവ്വം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ ആ, വരും മണിക്കൂറുകളിൽ ആ, അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഗുരുവായൂരിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.